ഇപ്രാവശ്യം ഒരു ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ആർക്കും ചെയ്യുന്നില്ല, ചെയ്തിട്ടുള്ള കാര്യം.
ഇരുപത് മെമ്പർമാരുള്ള കുടുംബശ്രീയാണ് ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചിരുന്നത്. ഞങ്ങൾ ഇരുപത് പേരും ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഞങ്ങളൊരു തീരുമാനത്തിലെത്തിയിട്ടുമുണ്ട്.
ഇതിനൊരു പരിഹാരം പഞ്ചായത്ത് ഉടനടി ചെയ്തു തരണമെന്ന് പറയുന്നു.
ഇത് ഇത്രയും ഇത്രയും പഴക്കമുള്ള റോഡ് ഈ കേരളത്തിലുണ്ടോ? എന്നാ പറഞ്ഞ എന്നാ പഞ്ചായത്ത് ഇപ്പോൾ എന്നാ പറയുന്നത്?
ഉളിക്കൽ പഞ്ചായത്തിലെ കുന്നേൽപ്പടി ചപ്പുംകരി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികളായ മുപ്പതോളം കുടുംബങ്ങൾ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അരനൂറ്റാണ്ടോളം പഴക്കമുള്ള റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനാലാണ് ജനങ്ങൾ പ്രതിഷേധ നിലപാട് കടുപ്പിച്ചത്.
ഇന്നത്തെ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് ഏറ്റവും മെയിനായിട്ടുള്ള വിഷയം. ഈ റോഡ് വന്ന് കണ്ടാൽ ആരും സങ്കടപ്പെട്ടു പോകാത്ത ഒരവസ്ഥയിലല്ല എല്ലാവരും. എല്ലാവർക്കും സങ്കടം തോന്നുന്ന ഒരവസ്ഥയിലാണ് ഇന്നത്തെ ഈ റോഡിൻ്റെ. പത്ത് അറുപത് കൊല്ലമെങ്കിലും ആയ പഴക്കമായ റോഡാണ് ഇന്ന് ഈ നിലയിൽ കിടക്കുന്നത്. അത് കുടിവെള്ള പദ്ധതി എന്നും പറഞ്ഞ് വന്ന ആ പദ്ധതി വരാതിരിക്കുമായിരുന്നു തന്നെ ഈ റോഡ് ആ കിടന്ന പോലെ കിടക്കുമായിരുന്നെങ്കിലും ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരുന്നു. ഇന്ന് നിങ്ങൾ വന്ന് ഈ റോഡൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഞങ്ങൾക്കവിടെ ഒരു വെയിറ്റ് ഷെഡ് അത്യാവശ്യമായിട്ട് വേണം. വെയിറ്റ് ഷെഡ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം മഴക്കാലത്ത് ഞങ്ങൾ സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ പഞ്ചായത്തിന് അനുഭവി അനുവദിച്ച് സർക്കാർ കൊടുക്കുന്ന ഈ ഫണ്ട് മുഴുവൻ എവിടെയാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കൊന്ന് അറിയേണ്ട ആവശ്യമുണ്ട്. ഇതാരുടെ കീശയിലാണ് പോകുന്നത്? സർക്കാർ ഒരുപാട് പൈസ ഈ എല്ലാ കാര്യങ്ങൾക്കായിട്ടും സർക്കാർ അനുവദിച്ചു കൊടുക്കുന്നുണ്ട്. ആ തുകയെല്ലാം ഭരണാധികാരികൾ കുറേ പേര് അത് പോക്കറ്റിൽ തന്നെ ആക്കുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ കഴിയുന്നത്. ഈ പൈസയൊന്നും പുറത്തു പോകാൻ പാടില്ല. സാധാരണ ജനങ്ങളിലേക്ക് ഈ പൈസ ഇറങ്ങി വരണം. ഇങ്ങനത്തെ പൊതുക്ഷേമ കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുപത് മെമ്പർമാരുള്ള കുടുംബശ്രീയാണ് ഞങ്ങൾ ഇന്നലെ തീരുമാനിച്ചിരുന്നത്. ഞങ്ങൾ ഇരുപത് പേരും ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് ഞങ്ങളൊരു തീരുമാനത്തിലെത്തിയിട്ടുമുണ്ട്.
വോട്ട് ചോദിച്ചുകൊണ്ട് ആരും ഇനി ഈ ഭാഗത്തേക്ക് വരേണ്ട, ഞങ്ങളുടെ ദുരിതം പരിഹരിക്കാത്ത ഭരണസമിതിക്ക് വേണ്ടി ഇനി വോട്ട് ചെയ്യില്ല എന്ന് പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. ഏകദേശം അൻപത് വർഷത്തോളം പഴക്കമുള്ള പഞ്ചായത്ത് റോഡാണ് കുന്നേൽപ്പടി ചപ്പുംകരി റോഡ്. വർഷങ്ങളായി പരിപാലനം ഇല്ലാത്തതിനാൽ റോഡ് പൂർണ്ണമായും തകർന്നു. ഈ ദുരവസ്ഥയ്ക്കിടെയാണ് ജലവിതരണ പൈപ്പ് സ്ഥാപിക്കുന്നതിനായി റോഡ് നടുവേ കീറിയത്. നാട്ടുകാർ പ്രതിഷേധിച്ചപ്പോൾ ഉടൻ തന്നെ റോഡ് കോൺക്രീറ്റ് ചെയ്യുമെന്നും അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ പൈപ്പിടൽ കഴിഞ്ഞതോടെ അധികാരികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു.
ചപ്പുങ്കരി റോഡ് മഴക്കാലമായ ഞങ്ങൾക്കിപ്പം നടക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് റോഡിന് മേൽവശവും താഴ്വശവുമുള്ള കുടുംബങ്ങളിലെ ജനങ്ങൾക്ക്. ഈ റോഡ് ഇവിടെ വന്നിട്ട് അറുപത് അറുപത്തിരണ്ട് വർഷമായി. ഓരോ മെമ്പർമാരും പാർട്ടിക്കാരും മാറി മാറി വോട്ട് ചോദിക്കാൻ വരുമ്പം പറയും, ഈ അഞ്ച് വർഷത്തിനുള്ളിൽ കുന്നേപ്പടി ചപ്പങ്കരി റോഡ് ഞങ്ങൾ താറിട്ട് തരുമെന്നുള്ള വ്യവസ്ഥയിൽ അവർ വോട്ട് ചോദിക്കും, ഞങ്ങൾ ആ ഉറപ്പിൽ കൊടുക്കും. ആ അഞ്ച് വർഷം ഞങ്ങൾ ഈ റോഡിൻ്റെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അതുപോലെ തന്നെ ഈ ജലവൈ ജലത്തിൻ്റെ ഈ പൈപ്പ് കുഴിച്ചിടാൻ വേണ്ടി മുഴുവൻ മാന്തി റോഡിൻ്റെ നടുക്കൂടെയാണ് കുഴിച്ചു പോയേക്കുന്നത്. അതുകൊണ്ട് അവിടെ മുഴുവൻ ചെളിക്കുളമായി കിടക്കുകയാണ് ഞങ്ങളുടെ റോഡ്. ഇതിനൊരു പരിഹാരം പഞ്ചായത്ത് ഉടനടി ചെയ്തു തരണമെന്ന് കുന്നേപ്പടി ചപ്പങ്കരി റോഡിന് രണ്ടു വശത്തുമുള്ള എല്ലാ കുടുംബങ്ങളും പറയുകയാണ്. ഞങ്ങൾക്ക് ഉടനടി തന്നെ ഇത് ടാറിട്ട് തരണമെന്ന് പറയുന്നു.
പൈപ്പിടുന്നതിനായി കീറിയ കുഴികൾ മഴയായതോടെ വലുതായി ആഴമേറിയ ഗർത്തങ്ങളായി മാറിയിരിക്കുകയാണ്. ഇതോടെ രോഗികളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന ഈ പ്രദേശത്തേക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും വാഹനങ്ങൾ എത്താത്ത അവസ്ഥയുമാണ്. റോഡിൽ പുതുതായി നിർമ്മിച്ച കലുങ്ക് അശാസ്ത്രീയമായ രീതിയിൽ അപകടാവസ്ഥയിലായതും ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്.
ഏതാണ്ട് അറുപത്തി അഞ്ച് അറുപത്തിരണ്ട് അറുപത്തഞ്ചോളം വർഷം പഴക്കമുള്ള പഞ്ചായത്ത് ഏറ്റെടുത്തിട്ട് തന്നെ അമ്പത്തഞ്ച് വർഷമായി ഈ റോഡ്. ഇതുവരെ ഈ റോഡൊന്നും പൂർത്തീകരിക്കാൻ പഞ്ചായത്തിന് ഫണ്ടുമില്ല, ഇതുവരെ ചെയ്തിട്ടുമില്ല. പത്ത് കൊല്ലം ഷേർലി അലക്സാണ്ടർ ഇവിടെ മെമ്പറായിരുന്നു, അഞ്ചു കൊല്ലം പ്രസിഡന്റായിരുന്നു. അന്നൊന്നും ഇവർക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ഇതിൻ്റെ ആരും ഈ ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള ആരും ഇപ്രാവശ്യം ഒരു ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യില്ലെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ആർക്കും ചെയ്യുന്നില്ല. ചെയ്തിട്ടുള്ള കാര്യം ഇത് ഇത്രയും ഇത്രയും പഴക്കമുള്ള റോഡ് ഈ കേരളത്തിലുണ്ടോ? എന്നാ പറഞ്ഞ എന്നാ പഞ്ചായത്ത് ഇപ്പോൾ എന്നാ പറയുന്നത്? പഞ്ചായത്ത് മുഴുവൻ ഇപ്പം മുഴുവൻ കോരി വാരിക്കോരി മുഴുവൻ കൊടുത്തു. അവരെല്ലാം ഇപ്പം ഇരുപത്തഞ്ച് വർഷത്തെ വാർഷികം എല്ലാവരും ആഘോഷിച്ചു, മുഴുവൻ എല്ലാ ഭാഗത്തും അവർ ക്ലിയർ ആക്കി എന്ന് പറഞ്ഞ പഞ്ചായത്തുകാർ അവർ അവർ കാണുന്നില്ല ഈ റോഡ്. ഈ റോഡിൻ്റെ അവസ്ഥ ആ കിടന്ന പോലെ കിടന്നാൽ മതി ഈ റോഡ്, ഒരു വിഷയമില്ല. ഈ ജലനിധിക്കാർ വന്നിപ്പം ജപ്പാൻ കുടിവെള്ളം വന്ന് പൈപ്പിട്ട് റോഡിൻ്റെ നടുക്കൂടെ റോഡ് കൂടെ പൈപ്പ് നടന്നു പോകാൻ മേലാത്ത അവസ്ഥയുള്ളത്. ഇതിലേക്ക് ആറ് ഓട്ടോ എല്ലാം പോയിക്കൊണ്ടിരുന്നത് കിടന്ന പോലെ ആ റോഡ് കിടന്നാൽ മതി, അതിനൊരു വിഷയമില്ലായിരുന്നു. ഇതെല്ലാം പഞ്ചായത്തുകാർ കണ്ടുകൊണ്ട് കണ്ടിട്ട് കണ്ണടച്ച് ഞങ്ങളെ പൊട്ടന്മാരാക്കുക. ഞങ്ങളുടെ ഈ ഭാഗത്തുള്ള ആരും ഒരു ഓരോ വോട്ടിനും പോകുന്നില്ല, ഒരു പാർട്ടിയും വേണ്ട ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഈ റോഡ് അടിയന്തരമായിട്ട് ഇത് ചെയ്തു തരണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. കുന്നേപ്പടി ചപ്പങ്കേരി എല്ലാവരുടെയും ആവശ്യം ഇതാണ്. അത് ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ചെയ്തു തരണം, ഏത് ഫണ്ടാണെങ്കിലും ഉപയോഗിച്ച്. കേരളത്തിലുണ്ടാവില്ല ഇത്രയും പഴക്കമുള്ള റോഡ്, അതാണ് എനിക്ക് പറയാനുള്ളത്.
അന്ന് പടിയൂർ കല്യാണ പഞ്ചായത്തായിരുന്നു. എന്നിട്ടും ഇതുവരെയും പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഈ റോഡ് നാട്ടുകാർ വെട്ടി റോഡാണ്. റോഡ് വെട്ടി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും ഒന്നും ചെയ്യാൻ അവരെ കൊണ്ട് പറ്റിയില്ല. പല പ്രാവശ്യം പറഞ്ഞു, അവരൊന്നും ചെയ്തിട്ടില്ല. കേരളത്തിലില്ല ഇതുപോലെ റോഡ്. മനുഷ്യൻ നടക്കാൻ പറ്റിയല്ല. എന്നിട്ട് ഞാനാണ് ഈ റോഡിൽ അപ്പുറത്ത് ഒരു കുഴി വന്നിട്ട് രണ്ടന്തിപ്പണി എടുത്തു, സ്വന്തം കല്ല് ചുമന്ന്. എന്നിട്ടാണ് ഇതിലെ വാഹനങ്ങൾ പോയത്. അതാണ് കാര്യം.
റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് നിലവിലെ പഞ്ചായത്ത് ഭരണസമിതിക്കും വാർഡ് മെമ്പറിനുമെതിരെ ശക്തമായ ജനവികാരമാണ് ഉയർന്നിട്ടുള്ളത്. പ്രദേശവാസികളുടെ ഈ പ്രതിഷേധം പഞ്ചായത്തിലെ മറ്റു വാർഡുകളിലേക്കും ശ്രദ്ധ നേടുന്നു.
ഈ കാണുന്നത് ഈ ഈ കലുങ്കിൻ്റെ ഭാഗവും ആ സൈ ആ സൈഡിൻ്റെ കലുങ്കിൻ്റെ ഭാഗം കാണിക്കുക പണി തീർത്ത് പറഞ്ഞില്ല. ഇതുവരെയും അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. അവരുടെ ഫണ്ട് തീർന്നു പോയെന്നാണ് പറഞ്ഞത്. ഈ റോഡിൻ്റെ നടുക്കൂടെയാണ് ഈ പൈപ്പ് ലൈൻ വന്നിട്ട് ഇതാ ഈ പൈപ്പിൻ്റെ വന്ന് നിൽക്കുന്നത്. ഇവിടെ അവിടെ മുഴുവൻ കുഴി. മഴ പെയ്ത് ഇവിടെ ചെളിയുടെ കൂമ്പാരമാണ്. ചെളി മാത്രമേ ഉള്ളൂ ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ. ഇവിടെ മനുഷ്യന്മാർ നടന്നു പോകാൻ പറ്റുകയില്ല.
വികസനത്തിന്റെ കാര്യത്തിൽ അധികൃതർ കാണിക്കുന്ന അനാസ്ഥ തുറന്നു കാട്ടുന്ന ഈ ബഹിഷ്കരണ തീരുമാനം വോട്ടർമാർ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുന്ന ഒരു മുന്നറിയിപ്പായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.
നമ്മുടെ ഈ റോഡ് എന്ന് പറയുന്നത് ഉളിക്കൽ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ റോഡാണ്.
പുതിയ വാർഡ് പ്രകാരം എട്ടാം വാർഡാണ് ഈ വാർഡ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഈ ഈ കാണുന്ന ഈ വിഷ്വലി കാണുന്നത് ഇതൊരു ഒരു കിണറായിരുന്നു പണ്ട്. ഇത് മഴക്കാലത്ത് ഇവിടെ അടിയിൽ നിന്നും വെള്ളം ഉറവയായിട്ട് പൊന്തി വാഹനങ്ങൾ വാഹനങ്ങളൊന്നും തന്നെ പോകാൻ പറ്റാത്ത ഒരു സ്ഥിതി. പലതവണ ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ഇവിടുന്ന് ജനങ്ങൾ തള്ളിയിട്ടാണ് ഇവിടുന്ന് കയറ്റി വിടുന്നത്. ഒരു കലുങ്ക് പണിതത് ആ കലുങ്ക് അപ്പുറത്തായിപ്പോയി, കലുങ്കിൻ്റെ സ്ഥാനം മാറിപ്പോയി. ഇപ്പുറത്ത് പണിയേണ്ട കലുങ്ക് അപ്പുറത്ത് പണിതു. അങ്ങനെ ഈ ഒരു കുറച്ച് ഭാഗം ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇപ്പോഴും ഇട്ടിരിക്കുകയാണ്. മഴക്കാലത്ത് ഒരു വാഹനങ്ങളും പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഉള്ള ഒരു റോഡാണിത്. അതിനുശേഷം ഏകദേശം ഒരു അൻപത് അറുപത് വർഷം പഴക്കമുള്ള ഈ റോഡ് ഇന്നും ഒരു ജനങ്ങൾക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഉള്ളത്. ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം ഭരണത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി വലിയ പരിപാടിയാണ് പഞ്ചായത്തിനകത്ത് ഭരണസമിതി പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ പഞ്ചായത്തിൻ്റെ ഓരോ മേഖലകൾ എടുത്തു നോക്കിയാലും എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള വികസന മുരടിപ്പിൻ്റെ കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിൽ കനാല് കീറിയിട്ട് അത് ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് വാഹനങ്ങൾ പോകുന്ന നിലയ്ക്കേക്ക് തിരിച്ച് ശരിയായ രീതിയിൽ ആ ആ റോഡ് ക്രമീകരിക്കുവാൻ ഈ പഞ്ചായത്തിനോ അല്ലെങ്കിൽ വാർഡിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.